ഇന്ന് നമുക്ക് ബിരിയാണി അരി വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കട്ടോ. ബിരിയാണി അരി ആയാലും കുഴപ്പമില്ല, അതുപോലെ തന്നെ സാധാ പച്ചരി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ബിരിയാണി അരിയാണ് എടുക്കുന്നത്. ബിരിയാണി അരി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ഒരു ലൈക്ക് അടിച്ചേക്കണേ. മറന്നു പോവാണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ പറയുന്നത്. ഞാനിവിടെ സാധാ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുക്കുന്നത്. ഇതിപ്പം ഞാൻ കപ്പളവ് പറയുകയെന്ന് വെച്ചാൽ 1.25 കപ്പ് ബിരിയാണി അരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിത് അളന്ന് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം കഴുകി ഒന്ന് വൃത്തിയാക്കട്ടെ. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഒന്ന് കുതിരാൻ വെക്കാം. നല്ലോണം ഒന്ന് ഒരു 3-4 തവണ കഴുകി ഞാൻ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഇത് 2 മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ബിരിയാണി അരി നല്ലോണം അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇത് നല്ലോണം കുതിർന്ന് വന്നിട്ട് നമ്മള അരി ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത്ര എന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കട്ടത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാകേണ്ടിയിട്ടാണ് ഇതേപോലെ അരിച്ചെടുക്കുന്നത്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ഒരു 2 കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മൈദ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ ആദ്യം അടിച്ചിട്ടില്ലേ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അരിക്കേണ്ട ആവശ്യമില്ല, കാരണം മൈദയിൽ അങ്ങനെ തരികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നേർപ്പിക്കണം. ഏകദേശം നമ്മുടെ ദോശ മാവിൻ്റെ ആ പരുവല്ലേ, ആ ഒരു പരുവത്തിലാക്കണേ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കണം കേട്ടോ. നമ്മൾ ഏകദേശം ദോശൻ്റെ ഉപ്പില്ലേ, ആ ഒരു കറക്റ്റ് ഒരു പാകത്തിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. ഞാനിപ്പം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിപ്പം കറക്റ്റ് പാകമാണേ. ഇതിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1/2 കിലോ ചിക്കന് വാങ്ങിയിട്ട് ഇതേപോലെ ലേശം മഞ്ഞപ്പൊടിയും മുളകും ഇട്ടിട്ട്, മഞ്ഞപ്പൊടി മാത്രം കേട്ടോ ഇട്ടത്, മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമ്മൾ കുക്കറിൽ 2 വിസിലടുപ്പിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ ആക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. പൊരിക്കുന്ന സമയത്താണ് ഈ ഒരു റെസിപ്പിക്ക് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
ഇനി കുറച്ച് വെളിച്ചെണ്ണ നമ്മളെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പാത്രം നല്ലോണം ചൂടായതിന് ശേഷം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചിക്കനൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് ചോന്ന് വന്നോട്ടെ കേട്ടോ. അപ്പോഴാണ് നമ്മളെ ചിക്കന് കടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. ചിക്കൻ മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നോട്ടെ. ചിക്കൻ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ മിക്സിൻ്റെ ജാറിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1 കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 1/2 കിലോ ചിക്കൻ 1 കിലോ ഉള്ളി എടുത്തതാണ്. നിങ്ങൾക്ക് എത്ര വേണ്ടിയത് ഇപ്പം 2 ഉള്ളി കൊണ്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോകണ്ടിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ 1 കിലോ ഉള്ളി എടുത്ത് അത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പാത്രം ഒന്ന് നല്ലോണം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലോണം വാടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചെറിയ ഇങ്ങനെ വാടി വരുന്ന സമയത്ത് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതില്ലേ, ഇഞ്ചി വെളുത്തുള്ളി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം ചതച്ചെടുത്തിനു കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ചതച്ചെടുത്തതാണ്. ഇപ്പം നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഈ ഒരു ഉള്ളി നല്ലോണം വാടേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല കഴിക്കാൻ തന്നെ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എല്ലാത്തിലും ചേർത്ത് കൊടുക്കുക. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഗരം മസാലപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കണേ. പിന്നെ ചിക്കൻ മസാലപ്പൊടിയാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഓരോ ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ പൊരിച്ച വെച്ച ചിക്കന് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ.
ഇനി പിന്നെ നമുക്ക് ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലോണം ഒന്ന് ഈ ഒരു ചിക്കനും അതുപോലെ തന്നെ ഉള്ളിയും മിക്സ് ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മസാല ഉണ്ടാക്കിയാൽ. ഇപ്പോൾ ഇതൊന്ന് ആയതിന് ശേഷം നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. മസാല നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ ദോശ ചുട്ടെടുക്കട്ടെ. ഇതേപോലെ നമുക്ക് ഓരോ ദോശ ചുട്ടെടുക്കാം. നേരത്തെ അടിച്ച് വെച്ച മാവാന്ന് കേട്ടോ. ഇതുപോലെ നേർങ്ങനെ ഓരോ ദോശയും നമുക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് ഇതേപോലെ ചുറ്റി കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. തിരിച്ച് ഒന്ന് സൈഡ് വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അധികം വേവേണ്ട ആവശ്യമില്ല. എന്നിട്ട് അടുത്ത ട്രിപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ നമ്മളെ ചിക്കൻ റോള്. ഏത് കഴിക്കാത്തോലും കഴിച്ചു കൊണ്ടേയിരിക്കുന്നൊരു ചിക്കൻ റോളാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബിരിയാണി അരി വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പം ഞാൻ അടുത്ത ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇതേപോലെ ചുട്ടെടുത്താൽ മതി കേട്ടോ. ദോശ ചുടാൻ അറിയാത്ത ആരും തന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതേപോലെ ചുട്ടെടുക്കുക വെച്ചാൽ ഈസിയാണ്, നമുക്ക് പരത്തേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ അധികം മൈദന്റെ കളിയില്ല കേട്ടോ. പകുതി മൈദയും പകുതി നമ്മളെ ഈ ബിരിയാണി അരിയും. അപ്പം ഞാൻ കുറച്ച് നെയ്യ് കൊണ്ടൊന്ന് ചെറുങ്ങനൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷമാണ് അടുത്ത മാവ് ഇതേപോലെ കോരി ഒഴിച്ചിട്ട് ഇതേപോലെ ദോശ ചുട്ടെടുക്കുന്നത്. ദോശ മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിനെ ഇപ്പോൾ ഞാൻ റോൾ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. ഒരു പത്തിരി ഇതേപോലെ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മളെ മസാല ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ സൈഡിൽ. എന്നിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുത്താൽ മതി. ഇതേപോലെ നമ്മൾ റോൾ ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതേപോലെ ചുരുട്ടുന്ന സമയത്ത് ഇവിടെ പ്രസ്സാക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കി നമ്മൾ ബ്രെഡ് ക്രംസ് വെക്കുന്ന സമയത്ത് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഒട്ടിപ്പിടിച്ച് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതും കൂടി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നിരത്തിയിട്ട് നമ്മളെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മടക്കി കൊടുക്കുക. രണ്ട് സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികൾ സ്കൂളും വിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്കിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും.
ഞാൻ മുഴുവനായിട്ടും ഇവിടെ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഞാൻ കുറച്ച് ബ്രെഡ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബ്രെഡ് ക്രംസിലെ അതുണ്ടാക്കി വെച്ച് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ നമ്മൾ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. മൈദൻ്റെ ഒരു വെള്ളമാണ് കേട്ടോ. മൈദ കുറച്ച് ഒന്ന് ആക്കിയിട്ട് കലക്കിയെടുത്തതാണിത്. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ നമ്മളെ ചിക്കൻ റോൾ മുക്കിയെടുത്തതിന് ശേഷം ആ ബ്രെഡിൻ്റെ കൂട്ടിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു കൈ കൊണ്ട് നമ്മൾ മുക്കി കൊടുക്കുക. ഇതുപോലെ മറ്റേ കൈ കൊണ്ട് ബ്രെഡിൻ്റെ പൊടിയാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക വെച്ചാൽ മുഴുവൻ എല്ലാ ഭാഗത്തും ബ്രെഡ് എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ പൊട്ടിയ ഭാഗങ്ങളിലൊക്കെ നല്ലോണം ഫില്ലായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതും കൂടി ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾക്ക് മുഴുവനായിട്ട് ഇതേമാതിരി ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ റോള് ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് മുഴുവനായിട്ട്. ഇത് ഇനിയിപ്പം ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. ഞാൻ 4 പീസ് ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ 5 പീസ് ഇട്ട് കൊടുത്തിന് കേട്ടോ. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ 4 പീസ് ഇട്ട് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇപ്പോൾ ഇതാ ഒന്ന് നല്ലോണം ഒന്ന് ചോന്ന് വന്നോട്ടെ എല്ലാ ഭാഗവും. അപ്പം നമ്മളെ ചിക്കൻ റോള് രണ്ട് ഭാഗവും നല്ലോണം മൊരിഞ്ഞ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല തീയിൽ തന്നെ വെച്ചിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ വേവാൻ ഇനിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ മുകളിൽ ഭാഗം ഒന്ന് ചോന്ന് കിട്ടിയാൽ മാത്രം മതി. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സൈഡിലേക്ക് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കട്ടെ. ഇതാ കണ്ടില്ലേ, നമ്മളെ ചിക്കൻ റോള് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. കാരണം ബിരിയാണി അരിയാണല്ലോ, ബിരിയാണി അരിയോ ആ മസാലയൊക്കെ ചേരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.